ഹലോ, ഇന്നൊരു പാസ്ത റെസിപ്പി ആയാലോ? നല്ല ചിക്കനും വെജീസും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ പാസ്ത എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, ഇതിന് ബെസ്റ്റ് ഏത് പാസ്ത എന്ന് പറയുമോ, നമ്മളെ പെന്നെ പാസ്തയില്ലേ, അതായിരുന്നു. ഇതിൽ ഞാൻ നമ്മൾ സാധാ മക്രോണി വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. സോ ഫസ്റ്റ് പോട്ടിലോട്ട് ബട്ടർ ഇടാം. ബട്ടർ ഇട്ടിട്ട് അതൊന്ന് മെൽട്ടാകുമ്പോൾ അതിലോട്ട് ഗ്രേറ്റ് ചെയ്ത ഗാർലിക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് വൈറ്റ് സോസ് ഉണ്ടാക്കണം. വൈറ്റ് സോസ് പാസ്തക്ക് എന്താക്കണം, ആദ്യം വൈറ്റ് സോസ് ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് one table spoon maida add ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതും മിക്സ് ചെയ്യാം. കുറച്ചൊന്ന് സെക്കൻഡ്സ് ആകുമ്പോൾ അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. എത്ര മക്രോണി ഉണ്ട് അതിനനുസരിച്ചിട്ട് പാലൊഴിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഇവിടെ ഒരു ഹാഫ് പാക്കോളം പാൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് വേണ്ട, നമുക്ക് പാസ്തക്ക് വേണ്ട, വൈറ്റ് സോസ് പാസ്തക്ക് വേണ്ട ഹേർബ്സ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഒറിഗാനോ ചില്ലി ഫ്ലേക്സും ഇട്ടിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. എന്നിട്ട് ഇതൊന്ന് തിക്കാവുന്ന ടൈമിൽ പിന്നെ കുറച്ച് സ്പൈസിന് വേണ്ടിയിട്ട് പെപ്പറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പെപ്പറും കൂടി ആഡ് ചെയ്തിട്ട് ഒരു ടേസ്റ്റ് വരാൻ, ഇല്ലെങ്കിൽ പാലിൻ്റെ മാത്രം ടേസ്റ്റ് ഇങ്ങനെ വരുന്നതിന് വേണ്ടി കുറച്ച് സ്പൈസിനും പെപ്പർ കൂടി ഇടാം. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ക്രീം ചീസില്ലേ, അൽമറൈൻ്റെ ഏതും ആവും, ക്രീം ചീസ് ഒരു ടു ടേബിൾ സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കുക. ചീസ് ഇല്ലെങ്കിൽ പ്രോബ്ലം ഇല്ല, ചീസ് ഉണ്ടാകുന്ന ടൈമിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല ക്രീം ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് അത് അതേസമയം നെക്സ്റ്റ് ഒരു പാനിൽ വെജീസ് എല്ലാം സോട്ട് ചെയ്തെടുക്കുക. കുറച്ച് onion, baby corns, green chilli, capsicum ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചിക്കനും കുറച്ച് എഗ്ഗ് ബോയിലാക്കിയത് ഇട്ടിട്ടുണ്ട്. പിന്നെ മാഗി ക്യൂബും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ മിക്സ് ഈ നമ്മൾ ക്രീം ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, വൈറ്റ് സോസ് ആക്കിയിട്ട് വെച്ചിട്ടില്ലേ, അതിലേക്ക് ആഡ് ചെയ്യുക. ചൂടോടെ തന്നെ ആഡ് ചെയ്യുക. പിന്നെ ബോയിലാക്കി വെച്ചിട്ടുള്ള പാസ്തവും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ചീസ് ആഡ് ചെയ്യുക. മൊസറല്ല ചീസ് ഉണ്ടല്ലോ, അത് കുറച്ചധികം തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചീസ് ആഡ് ചെയ്ത് കൊടുത്താൽ ലാസ്റ്റ് ചീസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല ഇങ്ങനെ വലിഞ്ഞ് കിട്ടും ലാസ്റ്റ് ടേസ്റ്റ് ആക്കുന്ന സമയത്ത്, കഴിക്കുന്ന സമയത്ത്. പിന്നെ കുറച്ച് ക്രീ സോറി മല്ലിച്ചപ്പെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പെപ്പ റെഡ് ചില്ലി ഫ്ലേക്സും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഏറ്റവും ലാസ്റ്റാണ് ചീസ് ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ചീസും കൂടി ഇട്ടെടുത്താൽ എന്താ white sauce pasta ready ആയിട്ടുണ്ട്. എപ്പോൾ നമ്മൾ നോർമലായിട്ട് റെഡ് റെഡ് പാസ്ത എല്ലാം ആക്കുന്ന ടൈമിൽ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇതുപോലും ട്രൈ ആക്കാം. അപ്പോൾ ഞാൻ ആഡ് ചെയ്തിട്ടുള്ള ഈ ഒരു ചീസാണ്, ഒരു ക്യൂബായിട്ട് കിട്ടും. അതിനെ ഷ്രെഡ് ചെയ്തിട്ട് ഇട്ടാൽ മതിയാവും. എന്നിട്ട് ലാസ്റ്റ് ക്രീം പാസ്ത റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് എന്താ സെർവ് ചെയ്യാം. കുറച്ച് ഗാർണിഷിന് വേണ്ടിയിട്ട് മല്ലി ലീവ്സും കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടിട്ട് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ നല്ല ചൂടോടെ തന്നെ കഴിക്കുക. ചൂടോടെ കഴിച്ചാൽ ആ ചീസെല്ലാം നല്ല മെൽറ്റ് ചെയ്തിട്ട് കിട്ടും. തണിഞ്ഞ് കഴിഞ്ഞാലല്ലേ ഒരു ടേസ്റ്റ് പോവും. അപ്പോൾ എപ്പം ചൂടോടെ കഴിക്കാൻ ശ്രദ്ധിക്കാം. അപ്പോൾ ഇതാ ചൂടോടെയുള്ള വൈറ്റ് സോസ് പാസ്തയുടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളല്ലേ? നമുക്ക് മറ്റ് ഏത് ഷേപ്പിലുള്ള ഏത് പാസ്ത ഉണ്ടാവും പ്രോബ്ലം ഇല്ല. ഏതിലും ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് തന്നെ. അപ്പോൾ yummy yummy chicken pasta ready ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇതിൽ കുറേ ചിക്കനൊന്നും ആഡ് ചെയ്തിട്ട് ആഡ് ചെയ്യേണ്ടൊന്നും വേണ്ട. അപ്പം കയ്യിൽ എത്രയുണ്ടോ അത്ര ആഡ് ചെയ്താൽ മതി. ആഡ് ചെയ്യുന്ന എത്ര ടേസ്റ്റ് ഉണ്ടാവും. ബട്ട് ഞാൻ ഇവിടെ കുറച്ച് ചിക്കനും പിന്നെ ബോയിൽഡ് എഗ്ഗും ഒക്കെ യൂസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.